ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ നമുക്ക് കുറച്ച് നെക്ക് പാച്ചസ് ഒരു ഓഫറിൽ കൊണ്ടുവരുവാണ് കേട്ടോ. നമുക്കിന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് സൺഡേ ഓഫറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാനൊരു സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് 5 പീസിൻ്റെ സെറ്റ്. നമുക്ക് ഒരുപാടൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. കാരണം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കാരണം സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകളൊക്കെ 50 പീസൊക്കെ ആയിട്ടൊക്കെ കുറച്ച് പേര് അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് ആ ബാലൻസ് കുറച്ച് പീസ് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ ഇത് ഫുൾ അങ്ങോട്ട് ക്ലിയർ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വൈറ്റ് നമുക്ക് വന്നുകൊണ്ടിരിക്കാൻ എത്തിയിട്ടില്ല, കുറച്ചുകൂടി ഡിലേ വരും. കാരണം ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് എത്താനായിട്ട്. അപ്പോൾ വൈറ്റ് എന്തായാലും വൈകാതെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫുള്ളൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്നൊരു സൺഡേ ഓഫറായിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ ഒരു കിറ്റായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതായത് ഒരു സെറ്റായിട്ടാണ്. അപ്പോൾ 5 പീസിൻ്റെ സെറ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സെറ്റോ 2 സെറ്റ് അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആദ്യമൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. പിന്നെ നമുക്ക് ഫോട്ടോസ് പറ്റത്തില്ല, കാരണം കുറച്ച് പീസല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് ഇപ്പോൾ ചില ഡിസൈൻ തന്നെയാണെങ്കിലും കളേഴ്സൊക്കെ കുറവായിരിക്കും, ചില ഡിസൈനൊക്കെ ഒറ്റ കളറൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പം അതായത് എല്ലാം കൂടി ബാലൻസ് വന്നിരുന്നാണ് ഇത്രയും. അപ്പം അതെല്ലാം കൂടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് ഡിസൈൻസ് വരുന്നത്. ചില ഡിസൈൻസ് നമുക്ക് ഒരു 2 3-4 കളറൊക്കെ ഉണ്ടാകും. ചിലതൊക്കെ നമുക്ക് ഒരു പീസ് 2 പീസ് അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും വരുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെയാണ്. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് തന്നാൽ മതി. ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പം നമുക്ക് ഉദ്ദേശിച്ചത് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ 5 പീസിൻ്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. 5 പീസിൻ്റെ പ്രൈസ് വരുന്നത് 125 രൂപയാണേ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ, കാരണം വെച്ചാൽ നമുക്ക് ഈ റേറ്റിൽ ഇനി കിട്ടത്തില്ല. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ഇതൊക്കെ ഫുള്ള് വരുന്നത്, കണ്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മൾ രീതിയിൽ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതിലും കുറച്ചും കൂടി ഇതായിരിക്കും, കുറച്ചും കൂടി ഒരു കാണാനൊരു ഭംഗിയായിരിക്കും നമ്മൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ വെച്ച് ചെയ്യുന്ന. സെയിൽ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് അതനുസരിച്ച് എമൗണ്ട് വാങ്ങിക്കാൻ പറ്റും. ഇപ്പം നിങ്ങളിപ്പോൾ നൈറ്റി എടുത്തിട്ട് ചെയ്യുന്ന, ഇപ്പം നൈറ്റി നിങ്ങൾ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിലും നൈറ്റിയുടെ നമുക്ക് നമ്മൾ വാങ്ങിക്കുന്ന ആയതുകൊണ്ട് നൈറ്റിയുടെ ചാർജും അതുപോലെ തന്നെ നെക്കിൻ്റെ എമൗണ്ടൊക്കെ കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ഇത് വാങ്ങിക്കാം. നമ്മൾ പ്ലെയിൻ ആയിട്ട് കാണുന്നതിലും കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ഡിസൈൻസൊക്കെ ഉള്ള പാച്ചസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട് തന്നെ, ഇതിന് മുന്നേ നമ്മൾ നൈറ്റിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നൈറ്റി ചെയ്യുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് പീസ് അങ്ങനെ നൈറ്റിയുടെ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസായിട്ട് വരാത്തത്. കുറേച്ചേ എടുക്കുന്നുള്ളൂ, വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഉള്ളവർക്ക് തന്നെ അങ്ങനെ നമുക്ക് വന്ന് വാങ്ങിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നൈറ്റിയുടെ വീഡിയോ ആയിട്ട് വരാത്തത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നൈറ്റി ഇപ്പം എൻ്റെ അടുത്ത് എവിടെ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പം ഞാനിവിടെ എറണാകുളത്ത് നിന്ന് തന്നെയാണ് കേട്ടോ നൈറ്റിയൊക്കെ എടുക്കുന്നത്. അപ്പം പറ്റുവാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഏത് ഷോപ്പിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ നൈറ്റി പീസായിട്ടൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലും ഇപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകും. ചിലപ്പോൾ അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാകും, പക്ഷെ എങ്ങനെയാണ് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നും പോയി പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളുകൾക്ക് ചിലവർക്ക് പോയി പർച്ചേസ് ചെയ്യാനൊന്നും പറ്റത്തുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് കണ്ട് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ നിങ്ങൾ ഇരുന്നാൽ മതി. ആ ഒരു രീതിയിലുള്ള ഐഡിയ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം അതിൻ്റെ സാവധാനം നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ സംസാരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതുപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ഏതൊക്കെ ബിസിനസ്സാണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് എന്നൊക്കെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ, ഇപ്പം ഞാൻ നൈറ്റിയുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതുപോലെ പല ആളുകളും പല രീതിയിൽ ഇപ്പോൾ ചെയ്യാൻ. ഇപ്പം ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ എല്ലാത്തിലും ഏകദേശം എല്ലാ മെറ്റീരിയൽസും ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒരുപാടായിട്ട് എടുക്കുന്നില്ല, കുറേശ്ശെ എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആ കുറേശ്ശെ എടുക്കാൻ ഫസ്റ്റ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ല, കാരണം എങ്ങനെയാണ് നമ്മുടെ പോകുന്നത്, ആ മെറ്റീരിയൽസ് എത്രത്തോളം പോകുമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ എടുക്കുന്നത്, കുറച്ചെടുത്തിട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആ കുറച്ചെടുത്തിട്ട് അതിൽ നമുക്ക് മൂവിങ് നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് എടുക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വെച്ച് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ ആ എടുത്ത മെറ്റീരിയൽ നമുക്ക് എനിക്ക് നഷ്ടം വരാത്ത രീതിയിൽ, ഇപ്പം ഞാൻ എത്ര രൂപയ്ക്കാണോ എടുത്തത് ആ റേറ്റിനാണെങ്കിലും ഞാനത് കൊടുത്ത് സെയിലാക്കും. അങ്ങനെ ആ ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കാണെങ്കിലും അതുപോലെ തന്നെ കുറേശ്ശെ മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ട് സെയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്ത്, കാരണം എനിക്കൊരു ഐഡിയ ഇല്ല, നിങ്ങൾ പലർക്കും പല രീതിയാണല്ലോ. കാരണം ഇത് ഞാൻ പറയാൻ കാരണം എൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മുടെ കസ്റ്റമർ തന്നെയാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, അപ്പം നമ്മൾ എന്തൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണ് എടുക്കുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ്, അപ്പം നൈറ്റിയാണ് കൂടുതൽ ഇങ്ങനെ എനിക്ക് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒരു നൈറ്റിയുടെ ഇത് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നുള്ളത് മെസ്സേജ് അയക്കാം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇപ്പം ഞാനും കൂടുതലും എറണാകുളത്ത് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ കൂടുതലായിട്ട് പോയി പർച്ചേസ് ചെയ്യുന്ന ആളാണ്. പുറത്തുനിന്നായിട്ട് അങ്ങനെ അധികം എടുക്കാറില്ലെന്ന, ഫുൾ എടുക്കാറില്ലെന്നല്ല, കുറേശ്ശെ. കാരണം റേറ്റ് വെച്ച് നോക്കുമ്പോഴേക്കും എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടുന്നതാണെങ്കിൽ മാത്രമേ ഞാൻ പുറത്ത് പർച്ചേസ് ചെയ്യാറുള്ളൂ. കാരണം അതിൻ്റെ ഫസ്റ്റ് കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഷിപ്പിംഗ് ചാർജാണ്. ഞാനിപ്പോൾ എനിക്ക് എറണാകുളത്ത് പോയി വരണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൂടി വന്ന ഒരു 150-200 രൂപ എനിക്കാവത്തുള്ളൂ. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ നേരം ഷിപ്പിംഗ് ചാർജ് നല്ല ഷിപ്പിംഗ് വരും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ മെറ്റീരിയൽസ് ചിലപ്പോൾ എറണാകുളത്ത് ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഷിപ്പിംഗ് ചാർജ് വെച്ച് നോക്കുമ്പോഴേക്കും ഏകദേശം ചിലപ്പം എറണാകുളത്ത് തന്നെ ആയിരിക്കും എനിക്ക് ലാഭം വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ വെച്ചാൽ നഷ്ടം അതും എനിക്ക് ഒരുപാട് വരുന്നുണ്ട്. കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരു പരിചയമില്ലാത്ത ആളുടെ കയ്യിൽ നിന്നൊക്കെ മെറ്റീരിയൽസ് വാങ്ങിക്കുമ്പം ചിലപ്പം എന്നല്ല എനിക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഡാമേജ് ഐറ്റംസ് ആയിരിക്കും നമുക്ക് തരുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ക്യാഷ് റീഫണ്ടോ നമ്മളെടുത്ത സാധനം റിട്ടേൺ അയക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്കത് ആ നഷ്ടം നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബിസിനസ് ആയതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ വന്ന് ജസ്റ്റ് ഞാനിത് വീഡിയോ ഒക്കെ എടുക്കാൻ വന്ന കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഈ ഒരു രീതിയിലേക്ക് ആയതാണ്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ നെക്കിൻ്റെ കാര്യം പറയാം. 5 പീസ് 125 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്തു. നമുക്ക് ഈ റേറ്റിൽ ഇനി കിട്ടത്തില്ല, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് കമൻറ്റ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.